അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് ബാസിലിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ബാസിൽ അടിയോടടി ഇവിടെ ആരംഭിക്കുകയാണ്. മാറിന്നോളിയും, മാറിന്നളാ, വിട്ട് അവിടെ കൈ ഇല്ല.
അതല്ലേ ഇത് റിമോട്ടല്ല, ഗ്ലൗ ആണ്. എനിക്ക് റിമോട്ട കാണിച്ചെന്നീനെ.
ജയ്, ആൾക്കാരുടെ ഇന്ന് മാറി നിന്നിട്ട് ഉറക്ക വർത്താനം പറയണം, മെല്ലെ വർത്താനം പറയും,
എടാ ഇന്റെ കാലും കയ്യൊക്കെ നോക്കിയാ.
മെല്ലെ പറ.
ഞങ്ങളുടെ തിരിഞ്ഞിക്ക് ആളപ്പുറത്തുണ്ട്.
മാറി നാളി, മാറി നാളി, വിട്ടുന്നാളി. ഇന്ന് അടിയോടടി ആരംഭിക്കുകയാണ്. ഓൺ your mark. എടാ മാറി നാളെ.
കൈ മുമ്പ് കാക്ക പറഞ്ഞേ, രണ്ട് കൈ മുമ്പ് കാക്ക്.
ഇപ്പൊ എന്താ കാണണ അവിടെ? എന്താ കാണണേ?
ഇന്റെ കൈ നല്ല മസിലുണ്ട്, കാലൊക്കെ ഈ വണ്ണം.
അല്ല, ഫ്രണ്ടിൽ എന്താ കാണണേ? ഓ പൊളി.
എടാ ഇവനോളെ ഞാൻ തല്ലൂടണ്ടേ.
റൈനോ
ഇതൊന്ന് ഇട്ടോക്കിങ്ങള്. ആളെ സൈസ് കുറച്ചു തരാൻ കഴിയോ?
ഇല്ലല്ല,
ഈ സൈസ്
ഓനെ സുഖായിട്ട് അടിച്ചിടാ.
ഇത് റൈമസ്റ്റേരിയോ ഭിക്ഷ തല്ലിവിടുന്നുണ്ടാവും.
പിച്ചുക്കണു പിന്നെന്ത്?
നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തരാ ശരി.
എടാ ഇജ്ജ് കാണിച്ചെന്ന സ്വിച്ച് ഒന്നും എനിക്ക് കാണുന്നില്ല.
ആ ആക്ഷൻ കാണിക്കണില്ല അവിടെ കാട്ടാൻ.
ആ ഉണ്ട്. ഇമ്മേ
തുടങ്ങി. ഇനി കൈ ഒന്ന് ഹാൻഡ് ടച്ച് ചെയ്യണേ.
അടിച്ചാ മതി, അടിച്ചാ മതി.
അതിൽ കാണിക്കണ പോലെ ചെയ്തോളെ.
കാലൊക്കെ ഉപയോഗിച്ചൂടെ?
കാലില്ല, കൈ മാത്രം മതി.
കൈ മാത്രോ?
കുത്തിയായി.
അത് വിടരുത്.
ഇനി കൈ ഹാൻഡ് ടച്ച് ചെയ്യേ,
എടാ അവന്റെ മുഖത്തേക്ക് എങ്ങനെ നോക്കണം.
ഗ്ലൗ ടച്ച് ചെയ്യ്. ആ തുടങ്ങി തുടങ്ങി. അടിച്ചോ, ഓനെ അടിച്ചത്.
ഇതാണ് കേട്ടോ പാർക്കത്തെ ബെസ്റ്റ് ഫൈറ്റ്.
കാലില്ല, കാലില്ല, കൈ മാത്രം.
ഓൻ എന്താ?
എടാ എന്റെ കൈ പോയി,
അപ്പൊ വരും.
എന്തുണ്ടായി? എന്താ കാണിക്കണേ?
എന്റെ കൈയും കാലൊന്നും കാണാനില്ല.
ഇപ്പൊ എന്താ കാണിക്കണ അതില്?
നിങ്ങോട്ട് നിക്ക്. അത് നിങ്ങൾ അടി കിട്ടിയതാണ്, അടി കിട്ടിയതാണ്.
എനിക്ക് അടിട്ടിയതാ
ആ
അടി കിട്ടി തല കലങ്ങിപ്പോയില്ലേ? ഉള്ളു കലങ്ങി, ഉള്ളു കലങ്ങി.
തുടങ്ങിയില്ലേ?
ഇപ്പൊ ഇല്ല, എന്റെ കൈയൊന്നും വന്നിട്ടില്ല. ഞാൻ ഇപ്പൊ എങ്ങനെ അറിയോ, ഓന്റെ ഒരു ചുമപ്പ് വട്ടുണ്ട്.
മെല്ലെ പറ.
എന്നാ കൈ ഇട്ട് തുടങ്ങി.
അതിക്ക് കൈ ഇട്ട് കൊടുക്കാതെ.
ആ കിട്ടി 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 കിട്ടി.
മാറി എടാ.
ഞാൻ ഒന്ന് റെഡി ആവട്ടെ.
ജയിച്ചോ? ജയിച്ചോളാ, ജയിച്ചോ? കാണികളെ തെല്ലും പേടിയില്ലാതെ സോഷ്യൽ ആൻസൈറ്റി എന്തെന്ന് പോലും അറിയാത്ത ബാസിൽ ഇവിടെ അടിയോടടി. പെരിന്തൽമണ്ണയിലെ സകല ജനസാഗരങ്ങളെയും സാക്ഷിയാക്കി അടിയോടടി ഇവിടെ ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. അടിയോടടി. അതെന്തടിയാ? 1 2 1 2 3 I 1 2 1 2 3 I I. ഇതെന്താ കൊതുകിനാട്ടെ? എന്താ കൊതുകിനാട്ടെ ബാസില?
ആ പറഞ്ഞേ പെരയിലൊക്കെ പറയണ ഇന്ന് ബർത്ത്ഡേ ആണ്, എൻജോയ് ചെയ്യട്ടെ. ഇന്ന് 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 ബർത്ത്ഡേ ആണ്. ഇങ്ങനെ ബർത്ത്ഡേ ഇങ്ങനെയാവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആളൂടിയുടെ ആളൂടി ഫുള്ള് ഫുള്ള് ക്രൗഡായി.
എടാ നക്ഷത്രങ്ങൾ മാറണ്.
അടി കിട്ടി ചത്തു,
ഇനി ബട്ടർഫ്ലൈ മാറിപ്പോ.
അടി കിട്ടി മരിച്ചു തോന്നുന്നു ബാസിൽ.
ഇപ്പൊ കിട്ടും.
കൊറേ തൂവലിങ്ങനെ മാറുക.
അത് പുതിയതാട്ടോ, നല്ല അടിയിട്ടാണ്.
അടി കിട്ടി, അടി കിട്ടി, നല്ലോണം ഇങ്ങോട്ട് കിട്ടിയോ തന്നെ. ഇവിടെ ഫുള്ള് ജനങ്ങളായി, ഇവിടെ ഫുള്ള് ജനങ്ങളായിട്ടാ ഈ ഏരിയത്തെ ഫുള്ള് ആൾക്കാരും. ഇവിടെ പീടിയെന്നൊക്കെ ആളെ കഴിഞ്ഞു, പീടിയക്കാരൊക്കെ പിരാഗുണ്ട്.
എടാ ഒരു
എല്ലാം തിന്നിരുന്നാലും ചായ ഓർഡർ ചെയ്തല്ലൊക്കെ ഇവിടെ വന്നു പരിപാടിയാണ്.
ആണ്ട് ടൈം ഷൂട്ട് ചെയ്തു.
ഇട്ട് പോയാലോ?
നമ്മള് പോവേ.
വണ്ടി കയറിയുണ്ട്, എന്നിട്ട് വണ്ടി മാറ്റി നിർത്തിയാലോ?
മൊത്തം സപ്പോർട്ടാണ്. അടിച്ചോ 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 അടിച്ചോ.
മാറുന്നട്ടോ.
All your mark set.
നക്കി.
എടാ ഈ ആളൊന്ന് മാറ്റി തരാൻ പറ്റുമോ?
ഏയ്
ആളത് മാറൂലേ, അതൊക്കെ ഇൻബിൽറ്റ് അല്ലേ? അടിയാകുമ്പോ അങ്ങനെ ഒന്നുമില്ല ബാസിൽ, അടിയോട്ടടി.
ഷാനുവിനെ എത്ര അടിക്കണ ഫസ്റ്റ് നോക്ക്.
സോനു മാറുന്നുണ്ട്.
മാറി നളി നൗഷാദ് കാ മാറിക്കിട്ട കൈപ്പാട്ടുമ്പോ മുബിത്താത്താനോടൊന്ന് മാറാൻ പറഞ്ഞളി.
ഇമ്മ അച്ചാറിനൊക്കെ നോക്കണ്ട.
ഓനാണ് റെഡി വേണ്ടി.
അച്ചാറുണ്ടാക്കാൻ മൂന്തണ്ടാവില്ല, മാറിക്കിമ്മാന്ന് കുട്ടി.
ഇല്ലല്ല, ഇയാളെന്താ പറയണ്ടേ? ഈ കാക്കെന്താ പറയണ്ടല്ലോ?
ഓപ്പറേറ്റർ തല്ലോ.
ആ കുത്തിക്കോ.
അടിയോടടി.
മാറുന്നുണ്ടപ്പ.
ആവേശമേറിയ പോരാട്ടത്തിൽ പെരിന്തൽമണ്ണയുടെ
നാടൻ തല്ല്.
രണാങ്കണത്തിൽ ബാസിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നേരിടുമ്പോൾ ചുറ്റുമുള്ള കാണികളെ തെല്ലും നിഷ്പ്രഭമാക്കിക്കൊണ്ട് സോഷ്യൽ ആൻസൈറ്റി എന്തെന്ന് പോലും അറിയാതെ എടാ എടാ മാറി തുടങ്ങി, മാറി തുടങ്ങി, മാറി തുടങ്ങി. അല്ലാ, അവിടെ വന്ന ആ യൂണിവേഴ്സിൽ ഭയങ്കര അടിയാട്ടോ.
വീഡിയോ കണ്ടെത്തായിരിക്കും. ഇത് കഴിഞ്ഞാലേ
ഈ യൂണിവേഴ്സ് മാറി.
യൂണിവേഴ്സ് മാറി.
വണ്ടി വണ്ടി ജിംഷ റെഡി ആയിരുന്നോ? അല്ലാ എടാ മേ അടുത്ത് ഓനവിടെ ഇട്ട് ചവിട്ടിട്ടോ. ഇടത് മാറി വലത് മാറി വലത് മാറി ഇടത് ചേർന്ന് ഇടത് ചേർന്ന് ഞെരിഞ്ഞമർന്ന് പള്ള കാട്ടി ചെരിഞ്ഞമർന്ന് ബട്ടൺസ് പൊട്ടി അടിച്ച് വിരലമർത്തി ഷോൾഡർ ഇറങ്ങി ഷോൾഡർ കണിപ്പെന്ന് വിട്ട് അടിയോടടി. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കടാ, കൈയടി കൈയടിക്ക്.
പറയണ മാതിരി കാട്ടുണ്ട് കുട്ടി.
എന്ത് അതാണേ
നീച്ചരാൻ പറഞ്ഞപ്പോ നീച്ചരാൻ പറയുന്നുണ്ട്.
ബസ്സിലൊരു കാറ് വരുന്നുണ്ട് കേട്ടോ, അതതിൽ കാണൂലേ? ബസ്സിലൊരു കാറ് വരുന്നുണ്ട്, അതതിൽ കാണൂല.
പറഞ്ഞ അത് നിർത്തിക്കോളൂ, അത് നിർത്തിക്കോളൂ.
ആൾക്കാരൊക്കെ നോക്കിക്കിടതാ.
ബാസിലേ സംഭവേ, ബാസില് ഇതൊക്കെ ക്രൗഡിനൊന്ന് കാണിച്ചു കൊടുത്താ. ബാസിൽ ഇവിടെ തുടങ്ങിയപ്പോ ഒരാളില്ല ഇണ്ടാ, ഇവിടെ ഫുള്ള് ക്രൗഡ് ആയിക്കണ്. ബാസിൽ തറഞ്ഞിട്ടൊന്നുമില്ല. ഇന്ന് ബർത്ത്ഡേ സ്പെഷ്യൽ പൊലം തല്ല്, നാടൻ തല്ല്, നാട്ടിലെ തല്ല്.
ഒരു റെഡ് ബുൾ പറയട്ടെ.
ഒരു സാധനം ഓൻ കണ്ണാട്ടപ്പോ ഇത്ര ആൾക്കാരില്ലേനല്ലോ.
അതന്നെ ബാസിൽ ഇത് തലമ കെട്ടിയപ്പോഴേ ഇത്ര ആളില്ല. ഇനി ദൂരുമ്പോഴോ ഇത്ര ഈ ജനങ്ങളിത് കണ്ടിരുന്നിക്കണെന്ന് അറിയുള്ളൂ.
വാങ്ങിയോ?
എടാ പാവണ്ടടാ, ഇനി എന്തെങ്കിലും തിന്നാൻ കൊടുത്താ നിങ്ങളെ പിടി തന്നെ.
ഒരു ഹോട്ട് വീൽസ് കഴിക്കാൻ കൊടുക്കൂ.
മതിയടാ, ഇനി മതി. എത്രാമത്തെ ഉണ്ടാ? പാവണ്ടടാ.
മതി മതി.
മതി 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 മതി. കൈ അടിക്ക്. ഇനി അടിക്കല്ലേ, അടിക്കല്ലേട്ടാ, അടിക്കല്ലേ, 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 അടിക്കല്ലേ.
അടിക്കല്ലോ, അടിക്കല്ലേ, അടിക്കല്ലേ. അടോക്കെ ആ ചുറ്റും നോക്കഞ്ഞി.
ഫുൾ ക്രൗഡായി,
കണ്ണട.
ഫുൾ ക്രൗഡായി.
ബാസിലൊരു താരമായി.
ബാസിലെ പെരിന്തൽമണ്ണ വന്ന് കാണികൾ മൊത്തം കയ്യിലെടുത്തു.
ഞാനല്ലേ മുത്തേ.
ഞാനില്ല മുത്തേ, എനിക്ക് മുട്ട് ലിഗമെന്റ് പോയിക്കണം, ലിഗമെന്റ് പോയതാ, ഇഞ്ചുറി ഇഞ്ചുറി
ആന സീനാട്ടോ, അടിപൊളിയാ.
അല്ലേ? എടാ ഇതിട്ടാണേ
അതിലെ ട്രെയിലർ ഒന്നും ഉണ്ടോ എമ്പുരാന്റെ ഒക്കെ?
എമ്പുരാന്റെ ട്രെയിലർ അല്ല ഇത്, കലഫിന്റെ അവിടുന്ന്. ഇതിന്റെ വൻ കോമഡി ഉണ്ട്. കലഫിന്റെ അവിടുന്ന് ഞാൻ ഇതിട്ട്. എന്നിട്ട് ക്രിക്കറ്റാണ് അന്നത്തെ കളി. ക്രിക്കറ്റിന് എന്ത് ചെയ്യണം? റൺ ഓടണം. അതിൽ കീബോർഡ് പിയാനോ സാധനങ്ങളൊക്കെ നിരത്തി ഇങ്ങനെ വെച്ചേക്കാ. ഞാനിത് അടിച്ച് റണ്ണോടി.
ആ ഇതിലാണ് ചോരന്ന്.
കമ്പ്യൂട്ടറും പിയാനോയും എല്ലാം ഇതങ്ങനെയല്ലേ, ഇത് ലോകം മാറ്റല്ലേ സംഭവം, നമുക്ക് മനസ്സിലാവില്ലല്ലോ.
നമ്മളിവിടുന്നാണ് മാറും വേറെ സ്ഥലത്തെത്തിരാ.
ആ നമ്മള് മാറും, നമ്മളയക്ക് ആ
ഓ ബാസിൽ തന്നെ കൊറേ സ്ഥലം, ഇത് മൊത്തം ഈ റൗണ്ട് മൊത്തം ബാസിലിന്റെ.
കൊറേ സ്ഥലം എടുത്തോ?
ഇതില്ലേ ഇജ്ജ് പറയണേക്കെ, ഇതാകുമ്പോ ഇത്രയും സ്പേസ് ഉണ്ട്, അതൊരു റൂമാണ്. പോയി ചുമരുമല്ലാണ്ട് അടിച്ചിട്ട് കീബോർഡൊക്കെ പൊട്ടി നിലത്ത് ചാടി. അങ്ങനെ കഴിച്ചില്ലായി, ജീവൻ ബാക്കിയായി.
നമ്മളെ കൊണ്ട് പറ്റണ പോലെ.
ഓല്ലോ
അതാകുമ്പോ ഒന്നുമില്ല, അവിടെ നിന്നാ മതി.
അങ്ങനെ വെടിവെച്ചാ
റോളർ കോസ്റ്റർ.
ഇങ്ങനെ പോയാ മതി.
മതി, ഇങ്ങനെ വെടിവെച്ചാ മതി.
മൂവിന്റെ ട്രെയിലറൊക്കെ ഒന്ന് കണ്ടോയിക്കോ.
ആ മറ്റേ സാധനല്ലേ?
ആ
വേണ്ടേ, ഇനി വേണ്ടേ?
അല്ല, ഇനി വേണ്ട, ഇനി ഒരു വേദനക്കുള്ള ഗുളി കൂടി മേടിച്ച് വണ്ടിക്ക് വെച്ചാൽ. ആ വീഡിയോ കണ്ടില്ലല്ലോ.
എടാ വലിയൊരു മനസ്സം
ആ വീഡിയോ കാണണം, ആ വീഡിയോ കാണണം, അതൊന്ന് കാണിച്ചു കൊടുക്കേ.
വീഡിയോ ഉണ്ട്,
കാണിച്ചു കൊടുക്കാന്ന്.
അല്ല, വ്ലോഗ് ഉണ്ടായിക്കോട്ടെ.
ബ്ലോഗ് ഉണ്ട്. കൈപ്പല ഞെരിഞ്ഞമർന്നുകൊണ്ടാണ് ബാസിൽ പെരിന്തൽമണ്ണയുടെ മണ്ണിലൂടെ നിൽക്കുന്നത്. സ്വന്തം കൈപ്പലയും മാനവും ഒന്നും ഇറങ്ങിപ്പോയതറിയാതെ സോഷ്യൽ ആൻസൈറ്റിയെ വെല്ലുവിളിച്ചുകൊണ്ട് ആൾക്കാർക്കിടയിൽ എന്തും ചെയ്യാനുള്ള ക്വാളിറ്റിയാണ് ബാസിൽ ഇവിടെ കാണിച്ചത്. ആരെയും പേടിയില്ല, തെല്ലും പേടിയില്ലാതെ. ബാസിൽ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിച്ചിട്ട് കൊറേ ഇങ്ങോട്ടും കിട്ടി. എന്നാൽ കജ്ജന വരെ നമ്മള്
പക്ഷേ എന്താ പറയുക, ഈ ക്രൗഡ് ഉണ്ടാകുമ്പോൾ വെച്ചെന്താ പറയുക, ഇവര് ഇങ്ങോട്ട് കിട്ടണ കാണൂല, ഇജ്ജ് മാത്രമേ കാണുള്ളൂ.
അതാണ്
ഇവര് ക്രൗഡ് ഇവിടെ ഫുള്ള് ആരവം വായിക്കുക. എന്താ വെച്ചാൽ ഇജ്ജ് അങ്ങോട്ട് കൊടുക്കണത് മാത്രമാണ് കാണുന്നത്.
അങ്ങോട്ട്. ഓ വളർച്ച കിട്ടി.
ഇങ്ങോട്ട് നല്ലോ കിട്ടിയോ? പക്ഷെ ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇങ്ങോട്ട് അടിയിട്ടുന്നത് ഇതിൽ കാണൂല, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ആൾക്കാർ കാണുള്ളൂ.
അതാണ് കാണുള്ളൂ.
ഇഷ്ടപ്പെട്ടാ?
ഇജ്
ആ
ഇഷ്ടപ്പെട്ട.
നാടതല്ലേ, നാടതല്ലേ ഇങ്ങനെ കണ്ടില്ലേ?
അടിപൊളി.
അപ്പം ഇത് കിട്ടണമെങ്കിൽ ഇവിടെ വന്നോളിട്ടാ. ഇതാ ഈ തേയിലൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ. നിങ്ങളെ പീടിൻ്റെ പേരെന്താ? ഓട്ടോ ഗീക്കിൽ വന്നിട്ട് ഗെയിം കളിച്ചോളിയും. ഇവനൊക്കെ അതിൻ്റെ ആൾട്ടോ.
സ്ഥലം കൂടി പറഞ്ഞു കൊടുത്തതാ.
പെരിന്തൽമണ്ണ. ഓ പെരിന്തൽമണ്ണ ഒരു 10 വട്ടം പറഞ്ഞേ പോവല്ലേ. ആ ഇവനാണ് ഇതിൻ്റെ മാനേജർ. ഇത് യൂസ് ചെയ്യണമെങ്കിൽ ഇവനുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഓട്ടോ ഗീക്ക് ടീം ഓട്ടോ ഗീക്കുമായി ബന്ധപ്പെടുക. പോവല്ലേ? പോവാ പോവാ, നാളെ പെലച്ചക്ക് വരെ എത്തണം. ഓക്കെ
കടക്കണം തൈലൊക്കെ തേച്ച്.
ബാ.
ആളെ മാറ്റാൻ പറ്റുമോ?
മനസ്സിലായോ?
തൈല ഏതായാലും
തൈലം മേടിച്ചരാ.
അതിന് നമ്മളും അതേമാതിരി
കാലും കൈയും കണ്ടില്ലേ? നമ്മളതേ സൈസ് ആവും.
പോകുമ്പോ നമ്മളെ പാണ്ടിക്കാട്ടത്തെ കാക്കാരുടെ കയറാൻ പറ്റുമോ?
വൈദ്യരെടുത്ത് കയറേണ്ടി ഒന്ന് വൈദ്യരെടുത്ത് കയറേണ്ടി വരും.
പിഞ്ഞെടുക്കണം. എടാ പോയിട്ടോ.
എന്താ വിശേഷം? സുഖം. പോവാ, എന്നാ കാണാം. See you. ഇസ്ലാം. ആ കണ്ടോ.